നമസ്കാരം, ജ്യോതിഷ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യസന്ധരും സ്വഭാവശുദ്ധിയുമുള്ള 7 സ്ത്രീ നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഈ പെൺകുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഭാഗ്യമാണ്. നിങ്ങളുടെ ഭവനത്തിന്റെയും ഐശ്വര്യമായിരിക്കും. ഇതൊരു പൊതുഫലമാണ്. വേറെ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഐശ്വര്യമില്ല എന്നല്ല. ഈ നക്ഷത്രത്തിൽ തന്നെ മാറ്റങ്ങളുണ്ടാവും. നമ്മൾ ഗ്രഹനിലൊക്കെ വെച്ച് നോക്കിയാലാണ് ശരിയായ ഫലങ്ങൾ അറിയുള്ളൂ. അശ്വതി, കാർത്തിക, തിരുവോണം, അത്തം, തിരുവാതിര, പുണർതം, രേവതി. ഈ 7 നക്ഷത്രക്കാരാണ് ഞാൻ പറഞ്ഞ നക്ഷത്രക്കാർ. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ കുട്ടികൾ സത്യസന്ധരും ആത്മാർത്ഥതയും ഉള്ളവരായിരിക്കും. എന്തിലും വിജയിക്കുന്നവരുമാണ്. സത്യത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യാറില്ല. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.